ഞാനും രാവിലെ ഒന്നും കഴിച്ചില്ല. ഒരു ചായ വാങ്ങി തരുവാ? ഒരു വടയാറ്റ.
ஆறு
ഞാനും ചായ രാവിലെ ഒന്നും കുടിച്ചിട്ടില്ല. ഒരു വട വാങ്ങി തരുവാ?
நான் தான் இப்போ வாங்கி கொடுத்தாங்க, நான் சாப்பிட்டு பத்து ரூபாய் என்கிட்ட இல்லை மானே, நானே செவனேன்னு உக்காந்து.
ഒരു പത്ത് രൂപ തരുമോ? എന്നാലും പത്ത് രൂപ. ഒരു വട വട വാങ്ങിക്കോട്ടെ അവിടെ നിന്ന്.
எதுவும் இல்லை, எதுவும் இல்லை மானே, ஒன்றும் இல்லை மானே.
ഒരു വട ഒരു പത്ത് രൂപ തരുവാ?
நீ ஏன் என்ன பைத்தியம் வாங்குற? நான் செவனேன்னு கேட்டு வாங்குறேன், நீ என்ன பைத்தியம்?
എൻ്റെ പേഴ്സ് വീണു ആയതുകൊണ്ടാ. ഏ ഒരു വട വാങ്ങി- വട വാങ്ങിക്കോട്ടെ.
ஒன்றும் இல்லை மானே.
ഒരു ഒരു പത്ത് രൂപ തരുവാ? രാവിലെ ചായ കുടിച്ചിട്ടില്ലേ? ഏ ഒരു പത്ത് രൂപ തരുവാ?
ஆ
ചായ കുടിച്ചിട്ടില്ലേ രാവിലെ?
இல்லையா?
പ- ചായ കുടിക്കാൻ പത്ത് രൂപ നാളെ കൊണ്ടു തരൂ.
இல்லப்பா, இல்ல சாமி, என்கிட்ட காட்டியா இல்லையா?
ഏ ഒരു പത്ത് രൂപ മതി, ചായ കുടിക്കട്ടെ.
இல்ல கண்ணு போ.
ഏ സ്റ്റാൻഡില്ല, സംസാരിക്കാൻ പറ്റൂല,
രണ്ട് ആ കൈ കാല്.
തളർന്നു ഏതാ. ഒരു പത്ത് രൂപ തരും എനിക്ക് അവിടെ കൊണ്ടാക്കി തന്നാല്.
ഉം.
ഏ ഏ തരുവാ?
ആ ആ ആ ആ ഏ
പത്ത് രൂപ തരൂ. ഏട്ടൻ്റെ പേരെന്താ? ഏട്ടൻ്റെ പേരെന്താ? ഏ ഇത് മൈക്ക.
ഇങ്ങനെ
ഇതിപ്പോ ഞങ്ങള് അതിഥി മാർവലിന്റെ ഒരു ഓണക്കിറ്റ് ഉണ്ട് ഏട്ടന്.
ആ
പത്ത് റുപ്യ ആര് തരുന്ന അവർക്ക് കിറ്റ് കൊടുക്കാന്നുള്ള ഒരു ഇതുണ്ട്.
ഉം.
അപ്പൊ ഏട്ടന് തരാന്ന് പറഞ്ഞതിൽ ഞാനിപ്പോ സ്റ്റാൻഡ് കൊണ്ടാക്കി തരാം, വീട്ടിലാക്കി തരണ.
ആ ആ ആ ആ ഇവിടെ.
ഏ എന്തുകൊണ്ടാ എനിക്ക് പത്ത് തന്നെ?
ഏ
പത്ത് തരാനുള്ള മനസ്സെന്തുകൊണ്ടാ?
മോനെ, ഇത് ആരും ചോദിച്ചാൽ പൈസ കൊടുക്കുന്ന മോനെ ഞാൻ ഇതിന് കാല് കൈ തളർന്നുപോയി.
ആ ആ
പൈസ അവസ്ഥയിൽ
ആ
പത്തൊമ്പത് കൊല്ലേ.
ആ അല്ല വേണ്ട, ഞാനൊരു ഗിഫ്റ്റ് തരാം. ഒരു അതിഥി മാർവലിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഏട്ടന് നിൽക്കാൻ പറ്റൂലേ?
ആ
ഹാപ്പി ആയിക്കാ?
ഉം.
ഏ അപ്പൊ അതിഥി മാർവലിന്റെ ഒരു ഗിഫ്റ്റാണ്, ഓണ കിറ്റാണ്.
ആ ഉം. ആ ഉം.
ഏ അപ്പൊ ഞാൻ സ്റ്റാൻഡ് കൊണ്ടുപോയി തരാം, വാ.
ആ ആ
അതിഥി മാർവലിന്റെ. ഏ ഏ ഇത് നമ്മളെ വക ഒരു ഗിഫ്റ്റ് കൊടുത്താ ഇവർക്ക് ഇവർക്ക് നിങ്ങളിങ്ങനെ നടന്നാളിതിങ്ങനെ.
ഞാൻ ഒരാൾക്ക് ഒരാളെ സാറിനെ മോനെ.
ആ ആനുണ്ട്.
ആ
ഏ എന്തായാലും സന്തോഷായില്ലേ?
ആ ആ
ഏ സന്തോഷായില്ലേ? ഏ
ചോറിട്ടാ ചോറിട്ടാ ആ പോരെ പോരെ പോരെ.
ഏ ഇല്ല, ചോറ് നിങ്ങൾക്ക് ചോറ് വേണോ? ഏ ചോറ് വേണോ? ഏ ചോറ് വേണോ? വാങ്ങിത്തരാ. ഏ
ചോറ് ഞാൻ പെറുക്കുന്നത്.
ആ എന്തായാലും സന്തോഷായിക്കാ, സന്തോഷായിക്ക്. ഓ thank you.
ആ
Happy ആയില്ലേ?
ആ പോ.
ഞാൻ തന്നെ നടന്നായി. ഇത് ഒന്ന് നിങ്ങൾ ആരും ഇറക്കി വെച്ച് കൊടുക്കണം അവരുടെ വീട്ടിൽ. നിങ്ങൾ എടുക്കൂലേ? എന്നാ ഓക്കെ, സെറ്റ്.
ആ
ശരിയല്ലേ?
ആ.
ഹാപ്പി ആയില്ലേ? Okay set.